അപ്പോൾ നിങ്ങളുടെ ചോദ്യം, അമ്മയുടെ പ്രസിഡന്റായി ഒരു വനിത ആ സ്ഥാനമേൽക്കുകയാണ്. ജനറൽ സെക്രട്ടറിയായും ഒരു വനിത വരികയാണ്, വൈസ് പ്രസിഡന്റായും ഒരു വനിത വരികയാണ്. അതിലപ്പുറം 4 പേർ ഇത്തവണ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു വനിതാ സംവരണം ഉണ്ടാക്കിയത്. അതിൽ 5 പേർ മത്സരിച്ചു, 4 പേർ. അപ്പോൾ ആലോചിച്ച് നോക്കുക, 4 2 6 1 7 പേര് അല്ലെ, 7 പേർ അമ്മയുടെ നേതൃത്വ നിരയിലേക്ക് വരികയാണ്. അത് വലിയ സന്തോഷത്തോടു കൂടി വലിയ അഭിമാനത്തോടു കൂടിയാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു ഇങ്ങനൊരു ആശയം അമ്മയുടെ ഈ മുതിർന്ന വളരെ സീനിയറായിട്ടുള്ള അഭിനേതാക്കൾക്കും അമ്മയുടെ അംഗങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു. അതാണ് ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നത്. അപ്പൊ അത് നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും വലിയ സന്തോഷത്തോടു കൂടിയാണ് കാണുന്നത്. വേറെ എന്തെങ്കിലും? എന്തായാലും വളരെ നല്ല ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. കാരണം ഒരു ജനാധിപത്യത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. മത്സരിച്ച് ജയിക്കുക എന്നുള്ളത് അത് പക്ഷെ വളരെ ആരോഗ്യകരമായ മത്സരമായിരുന്നു കേട്ടോ. ഒരിക്കലും ഞാൻ അതിൽ വളരെ ഇൻവോൾവ് ചെയ്ത ഒരാളാണ്. ഒരു തരത്തിലും പുറത്ത് കാണുന്ന പോലെ തന്നെ അത് ചെറിയ ചെറിയ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും അല്ലാതെ അകത്ത് എല്ലാവരും വളരെ ഒത്തൊരുമയോടുകൂടി ഐക്യത്തോടു കൂടിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങളുടെ സപ്പോർട്ടാണ്. കാരണം AMMA എന്ന് പറയുന്നത് 506 അംഗങ്ങളുള്ള ഒരു സംഘടനയാണ്. ഈ 506 പേരിൽ വളരെ സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഈ 506 പേർക്കൊന്നും നിരന്തരം സിനിമകൾ ചെയ്യുന്ന ആൾക്കാരൊന്നുമല്ല. അപ്പോൾ ഈ AMMA association ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇനി ഞങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നതും ഞങ്ങളുടെ സീനിയേഴ്സും ഒക്കെ ആയിട്ട് ആലോചിച്ചുകൊണ്ട് അവരുടെ ക്ഷേമം എങ്ങനെ, അപ്പൊ നിങ്ങളടക്കം അത് മനസ്സിലാക്കണം. കാരണം ഈ ഇതിലുള്ള എല്ലാവരും എല്ലാ ദിവസവും സിനിമ ചെയ്ത് നല്ല നിലയിൽ കഴിയുന്നവരല്ല. അപ്പൊ അവരുടെ കൂടുതൽ കൂടുതൽ ക്ഷേമവും അതിലപ്പുറം AMMA സമൂഹത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് അമ്മയ്ക്ക് എന്തൊക്കെ പ്രവർത്തിക്കാൻ സാധിക്കും, അതൊക്കെയാണ് ഞങ്ങൾ ആലോചിക്കാൻ പോകുന്നത്. ഞങ്ങളുടെ മീറ്റിംഗ് അടുത്ത ആഴ്ച തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ പറയും. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. നിങ്ങൾ നല്ല വാർത്തകൾ ഞങ്ങളത് കൊടുക്കാൻ പരമാവധി ശ്രമിക്കണം. അപ്പോൾ നിങ്ങളുടെ ഹെൽപ്പ് ഞങ്ങൾക്കുണ്ടാകണം. Thank you.